ഇരുപത്തിനാല് മണിക്കൂർ ഒരു ഖബറിനുള്ളിൽ ഡാൻസും കൂട്ടും പാടി എല്ലാ സുഖ സൗകര്യങ്ങളും അനുഭവിച്ച് ഒരു ഖബറിൽ കിടന്ന ഒരു സഹോദരൻ്റെ ഒരു മോഹം സാധ്യതകളാണ് ഞാൻ നിങ്ങളിലേക്ക് എത്തിക്കുന്നത്. നിങ്ങളെല്ലാവരും തന്നെ വീഡിയോ മുഴുവനായിട്ട് കേൾക്കുകയും ചെയ്യണം. അതുപോലെ ഇതിൻ്റെ ഓരോ പിക്ചർ ഞാൻ ഇടുന്നുണ്ട്, അതൊക്കെ നിങ്ങൾ കാണുകയും ചെയ്യണം കേട്ടോ. അസ്തഗ്ഫിറുല്ലാഹിൽ അലീം. ഓരോ ഓരോ പ്രവൃത്തിയും ചെയ്യുമ്പോഴും വിചാരിച്ചിട്ടുണ്ടാവും പടച്ച റബ്ബ് നമ്മളെ അനുഗ്രഹിക്കും, നമ്മുടെ ദൈവം നമ്മളെ അനുഗ്രഹിക്കുമെന്ന് അല്ലേ? എല്ലാ മതവും ഓരോരോ ആചാരപ്രകാരമാണ് വേറെ വേറെ മാതിരിയായിനി. ദൈവങ്ങളെല്ലാം തന്നെ ഒരുപോലെയാണെന്ന് മനസ്സിലാക്കുക. ഓരോ മതക്കാർ ആചരിക്കുന്ന പ്രവൃത്തിനെ വശ വഷളാക്കാൻ വേണ്ടിയിട്ട് ആർക്കും അർഹതയില്ല അല്ലേ? അത് നമ്മൾ മനസ്സിലാക്കുക. അതല്ല ഓരോരോ ജാതി മതത്തിനെയും അവഹേളിച്ച് ആക്ഷേപിച്ച് പ്രവൃത്തി ദോഷാക്കി കൊണ്ടാന്ന് കഴിഞ്ഞാൽ അവനവനക്ക് തന്നെയാണ് മോശം. ആ ഒരു സെക്കൻഡ് കൊണ്ട് ഒരു മണിക്കൂർ നിൽക്കേണ്ടടുത്ത് ഒരു പത്ത് സെക്കൻഡ് കൊണ്ടോ ജീവൻ പൊലിയുന്നത് രണ്ടാളതായിരിക്കും ജീവൻ പൊലിയുന്നത്. അതിൽ നിന്നൊക്കെ എങ്ങനെയോ രക്ഷപ്പെട്ടത് ഒരു ചെറിയൊരു മനസ്സലിവ് നമ്മളെ പടച്ചറബിൻ്റെ ഭാഗത്തു നിന്നുള്ളത് കൊണ്ട് ജീവനോടെ പുറത്തേക്ക് വരാൻ പറ്റി. അല്ല എന്നുണ്ടെങ്കിൽ അവിടെ തീരും, അവിടെ തെരിയും തീരും ആ കോമാളിത്തരം, ആ ചലഞ്ച് അവിടെ വെച്ച് തീരുന്നതാണ്. നിങ്ങളൊന്ന് കണ്ടു നോക്കൂ കേട്ടോ, വീഡിയോ കേട്ട് നോക്കൂ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. എല്ലാവർക്കും സുഖം തന്നെയല്ലേ? സുഖമായിരിക്കട്ടെ. ഇന്ന് നമ്മുടെ ജീവിതത്തിൽ ഏറ്റവും കൂടുതൽ പേടിച്ചിരിക്കേണ്ട, നമ്മൾ മരണം വരെ പേടിച്ചിരിക്കുന്നതായ ഒരു കാര്യം ആണ് ഞാൻ നിങ്ങളോട് പറയുന്നത്. മരിച്ചു കഴിഞ്ഞാൽ നമുക്ക് പോകേണ്ട ഒരു വീടിനെ പറ്റിയാണ് ഞാൻ നിങ്ങളോട് പറയുന്നത്. നിങ്ങളെല്ലാവരും അത് കേൾക്കുക. കാരണം അതിനെ പോലും വെറുതെ വിടാത്ത ജനങ്ങളാണ് നമ്മുടെ ലോകത്തുള്ളത് എന്ന് നമ്മൾ മനസ്സിലാക്കുക കേട്ടോ. അപ്പോൾ എന്താണെന്ന് നിങ്ങൾക്ക് മനസ്സിലായോ എന്ന് എനിക്കറിയില്ല, എന്നാലും അറിയാത്തവരോടായിട്ട് ഞാൻ പറയുന്നതാണ്. നിങ്ങളെല്ലാവരും വീഡിയോ കാണുമ്പം തന്നെ ഒന്ന് ലൈക്ക് ചെയ്യണം കേട്ടോ. മറ്റുള്ളവരിലേക്ക് നമ്മുടെ വീഡിയോ യൂട്യൂബ് അയച്ചു കൊടുക്കാൻ വേണ്ടിയിട്ടാണ്, സജഷൻ ചെയ്ത് അയച്ചു കൊടുക്കാൻ വേണ്ടിയിട്ടാണ് ഈ ലൈക്കിന് നിങ്ങളോട് പറയുന്നത്. ഞാൻ പറഞ്ഞുതരാം. ഒരുപാട് ആൾക്കാർ പല യൂട്യൂബിൽ ചാനലിലുള്ള ആൾക്കാർ തന്നെ പല രീതിയിലും തന്നെ പല ചലഞ്ചും അതുപോലെ പല കോമാളി വേഷങ്ങളും തന്നെ നമുക്ക് പറയാം, അതുപോലെല്ലാം ചെയ്തിടുന്നുണ്ട്. എന്നാലും ഇങ്ങനൊരു സംഭവം ആദ്യമായിട്ടാണ് നമ്മൾ കാണുന്നതും കേൾക്കുന്നതും അറിയുന്നതും ഒക്കെ അല്ലേ. നമ്മൾക്ക് തന്നെ അത് ഒരാളെ നമ്മളിപ്പോൾ ഫോണെടുത്ത് യൂട്യൂബ് ഒന്ന് ഓണാക്കി കഴിഞ്ഞാൽ ആദ്യം തന്നെ വരുന്ന ഒരു കാര്യം നമുക്ക് അതിശയിപ്പിക്കുന്നതാണെങ്കിൽ അതുപോലെ വേറെ ആരെങ്കിലും അതിനെപ്പറ്റി ഇട്ടിട്ടുണ്ടോ, അത് ഉള്ളത് തന്നെയാണോ എന്ന് നമ്മൾ നോക്കും. അതപ്പോൾ ഉള്ള സംഭവം തന്നെയാണ്. അപ്പോൾ അതുകൊണ്ടാണ് എനിക്ക് ഒരു ഇഷ്ടപ്പെട്ട ഒരു യൂട്യൂബർ അത് ഇട്ടത് കൊണ്ടാണ് ഞാനത് എല്ലാം മനസ്സിലാക്കി ഞാൻ നിങ്ങളിലേക്കും കൂടി എത്തിക്കുന്നത്. കാരണം എന്താണെന്ന് വെച്ചാൽ നമ്മൾ ഇന്ന് ദുനിയാവിലെ ജീവിതം കഴിഞ്ഞിട്ട് നമ്മളൊരു മണ്ണറയിൽ പോലെ ആ മണ്ണറയിലെ കോ പിന്നെ ജീവിതം എങ്ങനെയാണ് എന്നറിയാൻ വേണ്ടിയിട്ടുള്ള ഒരു ആകാംക്ഷയോടുകൂടി അതൊരു കളിയാക്കുന്ന രൂപത്തിലാക്കിയിട്ട് അതിനൊരു എന്താ പറയുക അങ്ങേയറ്റം നമ്മൾ ശ്രദ്ധിക്കേണ്ടതും നമ്മൾ പേടിക്കേണ്ടതും ആയ ഒരു ജീവിതത്തിൻ്റെ കാ സംഭവങ്ങളാണ്. നമുക്ക് ദുനിയാവിലെ റൂമിലെ റൂം വിട്ട് കഴിഞ്ഞാൽ പിന്നെ മണ്ണറ എന്ന് പറയുന്നൊരു റൂമാണല്ലേ ഖബർ ജീവിതം. ആ ഖബറിനെ പോലും പരിഹസിച്ചുകൊണ്ടും ഖബറിനെ പോലും അവഹേളിച്ചുകൊണ്ടും ഒരു ചെറുപ്പക്കാരൻ ഒരു വീഡിയോ ഇട്ടിട്ടുണ്ടായിന്. കാരണം എന്താണെന്ന് വെച്ചാൽ ആ ഖബറിൻ്റെ ഉള്ളിൽ വെക്കാൻ പറ്റുന്ന ദുനിയാവിലെ സുഖ സൗകര്യങ്ങളെല്ലാം തന്നെ ഘടിപ്പിച്ചിട്ടുണ്ട്. കാരണം camera, C C T V camera ഉണ്ട്, അതുപോലെ തന്നെ ഫാൻ വെച്ചിട്ടുണ്ട്, അതുപോലെ തന്നെ കിടക്കാൻ വേണ്ടിയിട്ടുള്ള വിരിപ്പ്, തലയണ, പിന്നെ ലൈറ്റ്, ഇങ്ങനെ കണ്ട എല്ലാ സംഭവവും എല്ലാ സംഭവവും വേണ്ടുന്ന എല്ലാ സംഭവവും ഫോണും ക്യാമ എല്ലാ കാര്യങ്ങളും അവർക്ക് വേണ്ടുന്ന എല്ലാ കാര്യങ്ങളും, വെളിച്ചം, ഇരുട്ടറയിൽ കിടക്കൂലല്ലോ ഇരുട്ട്. ഖബർ എന്ന സംഭവം എന്താ? ഖബറ് നമ്മളെ ഇരുട്ടാന്നല്ലേ ഉണ്ടാകാൻ. അപ്പോൾ ഇരു ഇരുട്ടിനെ വെളിച്ചമാക്കിക്കൊണ്ട് ഒരു ദുരുപയോഗം ചെയ്യാൻ വേണ്ടിയിട്ട് തത്രപ്പാടിട്ടിട്ട് വിശാലമായ ഒരു ബെഡ്റൂമിൻ്റെ രണ്ടാൾ, ഒരാളൊറ്റക്കല്ല, ആ പയ്യൻ ചെയ്യുന്ന ഒരു ചലഞ്ച് പേടി കൊണ്ട് വേറൊരുത്തനെയും കൂടി, ഒരു ചെറുപ്പക്കാരനെയും കൂടി വിളിച്ചിട്ടാണ് ആ ഖബറിൻ്റെ ഉള്ളിൽ കിടന്ന് ഇരുന്ന് ഡാൻസും പാട്ടും കൂത്തും ഒക്കെ ഇതാക്കുമ്പോഴത്തേക്ക് ഈ നമ്മളെ നമ്മളെ പടച്ച റബ്ബ് അല്ലേ, നമ്മുടെ അള്ളാഹു, അതുപോലെ തന്നെ എല്ലാ ദൈവങ്ങളും, ഓരോ മതത്തിനും ഓരോ വിശ്വാസം ഉണ്ടല്ലേ. അപ്പോൾ ആ വിശ്വാസത്തിൽ അവരത് നിന്നുകൊണ്ട് തന്നെയാണ് നമ്മുടെ മുസ്ലിം ഖബറിനെ പറ്റിയിട്ട് അവഹേളിക്കാൻ വേണ്ടിയിട്ട് നിന്നത് നിൽക്കുന്നതും ആ ചലഞ്ച് ചെയ്യുന്നതും. അപ്പോൾ അതിന് നമ്മളെ പടച്ച റബ്ബ് വെറുതെ നിൽക്കുമോ, കൂട്ട് നിൽക്കുമോ? ഇല്ല, ഒരിക്കലും നിൽക്കൂല. അപ്പം ആരോട് കളിച്ചാലും ദുനിയാവിൽ ജീവനുള്ള സമയത്ത് ജീവൻ തന്ന നമ്മളെ പടച്ച തമ്പുരാൻ നമുക്ക് ജീവൻ തന്നു കഴിഞ്ഞാൽ പിന്നെ ആ പടച്ച റബ്ബിനെ തന്നെ തിരിഞ്ഞു കൊത്താൻ വേണ്ടിയിട്ട് നോക്കുന്ന ഒരുപാട് ആൾക്കാരുണ്ട് ഇന്ന്. ഒരാളോ രണ്ടാളോ ഇല്ല, ചില ബുദ്ധിയില്ലായ്മ കൊണ്ടുള്ള ഒരുപാട് കൂട്ടങ്ങളുണ്ട് ഇതുപോലത്തെ കളി കളിക്കുന്നത്. ദൈവത്തിനെ വടികൊണ്ട് അടിക്കുമെന്ന് പറഞ്ഞിട്ട് അടിച്ചു വീഴ്ത്തുമെന്ന് പറയുന്നത് പോലെ. കാരണം എങ്ങനെയാണോ നമ്മൾ പൈസ ഉണ്ടാക്കേണ്ടത്, എന്ത് വെച്ചിട്ടാണോ നമ്മൾ പൈസ ഉണ്ടാക്കുക, അങ്ങനെ ചോ വെച്ചിട്ട് നമ്മളെ ഖബർ ജീവിതത്തെയും ഖബറിനെയും ഭയങ്കര മോശമായ രൂപത്തിൽ, ഭയങ്കര വൃത്തികെട്ട രൂപത്തിലാക്കിയിട്ട് ആ ഖബറിനെ ഒന്ന് അവർ വലിയ രൂപത്തിൽ, നമ്മൾ ആറടി അല്ലേ, ഒരു ആളെ നീളത്തിനുള്ള ഖബറ് കുഴിച്ചാൽ തന്നെ ആറടി ആഴത്തിലാണ് കുഴിക്കുക അല്ലേ. നമ്മളെല്ലാം കുഴിച്ച് വെച്ച ഒരുപാട് ഖബറുകൾ കണ്ടിട്ടുണ്ട്. ഞാൻ അതേപോലെ തന്നെ ഒരു മക്കാമിൽ പോയ സമയത്ത് അവിടെ കുഴിച്ച് എല്ലാം തരപ്പെടുത്തി വെച്ച ഒരുപാട് ഖബറുകൾ കണ്ടിട്ടുണ്ട്. നമ്മൾ നാളെ മരിച്ചിട്ട് നമുക്ക് കിടക്കേണ്ട ഒരു ഖബറാണതല്ലേ. അതിൽ തന്നെ ശരിക്കൊന്ന് മലർന്ന് കിടക്കാനല്ല, ചെരിച്ച് വെക്കാൻ വേണ്ടി മാത്രമേ പറ്റുള്ളൂ നമ്മളെ മയ്യത്തിനെ.
ആ അങ്ങനെയുള്ള ഖബറിനെ വിശാലമായി ഒന്ന് കുഴിച്ച് അതെല്ലാം റെഡിയാക്കിയിട്ട് ഒരാളെയും കൂടി ഇരുത്തി ഡാൻസ് കളിക്കേണ്ട രൂപത്തിലാക്കിയിട്ട് അതിൻ്റെ ഉള്ളിലെടുത്ത ഖബറും കൂടി, ഉൾക്കബറുണ്ടാവില്ല, അതും കൂടി ആക്കി വെച്ചിട്ട് പലക ഇട്ട് മൂടി, എന്നിട്ട് അതിൻ്റെ മേലെ മണ്ണിട്ട് അതിൽ എയർ കിട്ടാൻ വേണ്ടിയിട്ട് ഒരു ഹോൾസ്, കാരണം ഇവർക്ക് ഭക്ഷണ സാധനങ്ങളെല്ലാം ഇറക്കി വെക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു നാലിഞ്ചിൻ്റെ pipe, P V C pipe ഇറക്കി. ഇതൊക്കെ ചെയ്തുകൊണ്ട് എല്ലാം റെഡിയായി വരുമ്പോഴത്തേക്ക് തന്നെ പടച്ച റബ്ബിൻ്റെ ഭാഗത്ത് നിന്നിട്ടുള്ള അള്ളാഹുവിൻ്റെ പല കറാമത്തുകളും കാണ വരുന്നത്, അള്ളാഹുവിൻ്റെ പല പരീക്ഷണങ്ങളും വരുന്നത് ഈ ഇതിൻ്റെ ഉള്ളിൽ കിടക്കുന്ന ആൾ കാണുന്നില്ല, ഇരുന്ന് ഡാൻസ് കളിക്കുന്ന ആൾ കാണുന്നില്ല. ഇവർ എല്ലാം ആയി വരുമ്പോഴത്തേക്ക് നല്ല കാറും കറുപ്പും വന്ന് മഴക്കോളായി വന്ന് അത് നല്ല മഴ, നല്ലൊരു ആ വെള്ളം ഇറങ്ങിപ്പോകുന്നതിന് ഇപ്പം മണ്ണ് കുഴിച്ചെടുത്ത മണ്ണിലേക്ക് കൂടി വേഗം തന്നെ വെള്ളം ഇറങ്ങിപ്പോവില്ല. അതിനു വേണ്ടി ടാർപ്പായ കെട്ടി ആ താ ടാർപ്പായ കാറ്റിനെ പറത്തിക്കൊണ്ട് പോയി, കാറ്റ് പറത്തിക്കൊണ്ട് പോയി. ആ ടാർപ്പായ അവിടെ നിന്നിട്ടില്ല. അപ്പം വെള്ളം ചളിവെള്ളമായിട്ട് ഉള്ളിലേക്ക് ഇറങ്ങുമ്പോൾ ഇവർ എങ്ങനെയെങ്കിലും രക്ഷപ്പെടുത്തണം രക്ഷപ്പെടുത്തണം എന്ന് പറഞ്ഞിട്ട് ആർത്ത് വിളിക്കുകയും ചെയ്യുന്നു. അവിടെ ആൾക്ക് നിൽക്കാൻ പോലും പറ്റുന്നില്ല. അങ്ങനത്തെ ഒരു സന്ദർഭമായി ഇത്. അതാണ് ഞാൻ പറഞ്ഞത് ചെറിയൊരു പരീക്ഷണം. ആ സമയത്താ മറ്റും വേറെ എന്തെങ്കിലും സംഭവിച്ചു പോയിട്ടുണ്ടെങ്കിൽ ഈ രണ്ട് ജീവനാണ് നഷ്ടപ്പെടുക. ഞാൻ ചോദിക്കട്ടെ, നിങ്ങളൊരു ശ്മശാനത്ത് നിങ്ങൾ ദഹിപ്പിക്കാൻ വേണ്ടിയിട്ട് ഒരു ബോക്സ് ഇപ്പം വെക്കുന്നുണ്ട്. അതിൻ്റെ ഉള്ളിൽ ഒരാൾ പോയിട്ട് ചിരട്ടയും തീയും ഒക്കെ ഇട്ട് കരണ്ടിലൊക്കെ കുത്തി ദഹിപ്പിക്കുന്ന ഒരുപാട് സംഭവം ഉണ്ടല്ലോ. ആ ഈ കരണ്ടിലൊക്കെ കുത്തി ഓവൺ പോലത്തെ അതിലൊക്കെ നിങ്ങൾ ജീവനോടെ കിടന്നിട്ടൊന്ന് ആ കരണ്ട് ഓണാക്കുമോ? അല്ല, ദഹിപ്പിക്കുന്ന ഇപ്പോൾ ഒരുപാട് ശ്മശാനത്തിൽ ദഹിപ്പിക്കുന്നതിന് വേണ്ടിയിട്ട് ഒരു ബോക്സ് പോലത്തെ അതിൻ്റെ ഉള്ളിലാണ് പിന്നെ ബോഡി കയറ്റുന്നത്. ആ ബോഡി കയറ്റി കഴിഞ്ഞാൽ ആ ബോക്സ് അങ്ങ് കവിഞ്ഞ് അടച്ച് വെച്ച് എന്നിട്ടൊരു കൂട് പോലത്തെ അതിൻ്റെ ഉള്ളിൽ തീ അങ്ങ് കയറ്റും. അതിൻ്റെ ഉള്ളിലെല്ലാം പോയിട്ട് കിടക്കുമോ? ഇല്ല. അപ്പം നമ്മളെ ഇസ്ലാം മതത്തിൻ്റെ ഖബറിനെ ഖബറിനെ വെച്ചാണ് അവൻ ചലഞ്ച് ചെയ്തത്. ഇതൊക്കെ പൊറുക്കാൻ പറ്റുന്ന തെറ്റാണ് ചെയ്ത് വെക്കുന്നത് അല്ലേ? ഈ എന്താ പറയുക, ചോരത്തിളപ്പ് കൊണ്ട് ചെയ്യേണ്ടത് ഏതാന്ന് എന്താണെന്ന് മനസ്സിലാകാത്ത കോലത്തിലാണ് പല ചെറുപ്പക്കാരുള്ളത്. പല ചെറുപ്പക്കാരുള്ളത് എന്ത് ചെയ്തിട്ടാണ് നമ്മൾ ഒരു ചലഞ്ചാക്കി കൊണ്ടുവരേണ്ടത്? ഏത് ചെയ്തിട്ടാണ്? അമ്മേൻ്റെ വയ നമ്മളെ ഗർഭാശയത്തിൽ പത്ത് മാസം നമ്മൾ നിൽക്കും അമ്മേൻ്റെ വയറ്റിലല്ലേ, ഉമ്മമാരുടെ വയറ്റിൽ. ആ വയറ്റിൻ്റെ ഉള്ളിലെല്ലാം കയറിയിട്ട് പോകുന്ന ഒരു ചലഞ്ചൊന്നും വെക്കാതിരിക്കാൻ വേണ്ടി ദുആ ചെയ്യണം എല്ലാവരും. ഇങ്ങനത്തെ മക്കളുണ്ടാ അല്ലേ? ഇതെല്ലാം ഇത് ഇതെന്ന് വെച്ചാൽ ഓരോ സമുദായത്തിനെ പോലും ഒരു എന്താ പറയുക, അത്രയും ഹീനമാക്കുന്ന ഓരോരോ പ്രവൃത്തിയാണ് ഇങ്ങനത്തെ ഈ ചെറുപ്പക്കാരൊക്കെ കൊണ്ടുവരുന്നത്. ഇതൊന്നും കണ്ടിട്ട് ഇതൊന്നും അനുകൂലിച്ചിട്ട് അനുഗ്രഹമായിട്ടൊന്നും പടച്ച തമ്പുരാൻ വെറുതെ നിൽക്കൂല. അതിനുള്ളൊരു കാഴ്ചയാണ് പെട്ടെന്ന് തന്നെ മഴ, പെട്ടെന്ന് യാദൃച്ഛികമായിട്ട് മഴ പെയ്ത് ആ ചളിവെള്ളം ഒക്കെ നിറഞ്ഞതല്ലോ.
അവിടുന്ന് അതിൻ്റെ ഉള്ളിൽ നിന്ന് ഖബറിൻ്റെ ഉള്ളിൽ നിന്ന് വാവിട്ട് കരയുന്നു, രക്ഷപ്പെടുത്തി രക്ഷപ്പെടുത്തുന്നുണ്ട്. ഈ മൂടിയതുപോലെ തന്നെ പെട്ടെന്ന് രക്ഷപ്പെടുത്താൻ വേണ്ടി പറ്റുമോ? ഈ ചളിയും വെള്ളവും കോരിയെടുക്കാൻ വേണ്ടി എത്ര പെടാപ്പാട് പെടണം? ചലഞ്ചൊക്കെ ചെയ്യുമ്പോൾ ഇതിനൊന്നും അനുകൂലിച്ചിട്ട് ആരും നിൽക്കാനും പാടില്ല. ഇതിനൊന്നും പ്രതികൂലമായി നിൽക്കുന്നതല്ലാണ്ട് അനുകൂലിക്കാൻ വേണ്ടി പാടില്ല. ആ പ്രതികൂലമായിട്ടുള്ള കാര്യമാണ് അള്ളാഹുവിൻ്റെ ഭാഗത്തുനിന്ന് കൊടുത്ത ഒരു ശിക്ഷ. അപ്പോൾ അത് മനസ്സിലാക്കുക. ഇങ്ങനെയല്ല നമ്മൾ മനസ്സിലാക്കേണ്ടത്. ഏ നമ്മൾ അപ്പുറം ഇപ്പുറം പരസ്പരം ജീവനുള്ള ജനങ്ങളോട് കളിക്കുന്ന പോലത്തെ കളിയോ പ്രവൃത്തിയോ അല്ല മരിച്ചു കഴിഞ്ഞാലുള്ള സംഭവത്തിനോടൊന്നും കളിക്കേണ്ടത്. ഇതൊന്നൊരു വലിയ ആന പിന്നെ എന്താ പറയുക, വലിയൊരു അതിശയിപ്പിക്കുന്ന കാര്യമല്ല. ഇതെല്ലാം നീചമായ കാര്യങ്ങളാണ്. ഇതിനൊന്നും പ്രോത്സാഹിക്കാൻ പ്രോത്സാഹിപ്പിക്കാനും പാടില്ല, കാണാനും വേണ്ടി പാടില്ല. കാരണം എത്രയോ വലിയ അമ്പത് ലക്ഷം സബ്സ്ക്രൈബുള്ള ഒരു ചാനലാണെന്നല്ലോ അവരെ ചാനൽ. ആ ചാനലിൻ്റെ പേരിപ്പം ഞാൻ പറയുന്നില്ല. അങ്ങനെ വ്യൂസ് ഉണ്ടാക്കി കൊടുക്കണ്ട എന്നുള്ള ഉദ്ദേശം കൊണ്ട് തന്നെയാണ് കേട്ടോ. ഇതെനിക്ക് വിശ്വസ്തമായ ഒരാളെ വീഡിയോ ഞാൻ കണ്ട് അത് ഉള്ളതാണ്. അപ്പോൾ അതിന് മുമ്പേ ഞാൻ ഒരാളെ വീഡിയോ കണ്ടത് ഉള്ളതോന്ന് അറിയാൻ വേണ്ടിയിട്ട് ആരെങ്കിലും ഒന്ന് ചെക്ക് ചെയ്യുമ്പോൾ എൻ്റെ ഒരു വിശ്വസ്തമായ ഒരു ചെറുപ്പക്കാരൻ്റെ ഒരു സഹോദരൻ്റെ വീഡിയോ ഞാൻ കണ്ട് അത് ഉൾക്കൊണ്ടത് കൊണ്ടാണ് എൻ്റെ പ്രിയപ്പെട്ട സഹോദരിമാർക്കും സഹോദരന്മാർക്കും ഞാനിത് പറഞ്ഞിരുന്നത് കേട്ടോ. അതിൻ്റെ കുറേ കാര്യങ്ങൾ ഞാൻ നിങ്ങളിലേക്ക് കാണിച്ചു തരാം. നിങ്ങളെല്ലാവരും തന്നെ ഇത് നോക്കുക. ഇതിന് നിങ്ങൾക്ക് എന്താ അഭിപ്രായം ഉള്ളതെന്ന് നിങ്ങൾ പറയുക കേട്ടോ. നിങ്ങളെ അഭിപ്രായങ്ങൾ കമൻറ്റിലേക്ക് കൂടി നിങ്ങൾ എഴുതി അറിയിക്കുക. അപ്പോൾ നാളെ മറ്റൊരു വീഡിയോ വരുന്നവർക്ക് മനസ്സിലാവും.